മോൻ്റെ surgery കഴിഞ്ഞ് എല്ലാ ആറ് മാസത്തിലുണ്ടല്ലോ ഒരു checkup വേണമെന്ന് ഡോക്ടർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷെയ്മാനോടും മോനോടും ബായ് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് കാലിക്കറ്റിലേക്കാണ് പോകുന്നത്.
ബൈ.
നാളെ ചെറിയ മോൻ്റെ തേർഡ് ചെക്കപ്പാണ് കാലിക്കറ്റ് ഹോസ്പിറ്റലിൽ. ഓരെല്ലാവരും നാളെ കാലിക്കറ്റിലേക്ക് എത്തും. ഞങ്ങൾക്ക് ഇന്ന് അവിടെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ പോകാമെന്ന് വിചാരിച്ചു.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അങ്ങനെ പല അഭ്യാസങ്ങൾക്ക് ശേഷം ഞാൻ സ്റ്റേഷനിലെത്തി. ദാ കെടുക്കുന്നു എന്നെയും കാത്ത് വന്ദേ ഭാരത്. ഞാൻ കയറലും ട്രെയിന് വിടലും ഒന്നിച്ച്, എന്തോ എനിക്ക് വേണ്ടി കാത്തിരുന്ന പോലെ. അയ്യോ, ഒരു ചായ കൂടിയും കുറച്ച് മ്യൂസിക്കും കേൾക്കുമ്പോഴത്തേക്കും ദാ എത്തി.
Vande Bharat Express.
എന്നെ കൂട്ടാൻ ആരാ വന്നേ നോക്കൂ. തരപ്പിറവിയുടെ പുതിയ രൂപം. അതെ അതെ, കറക്റ്റാ കറക്റ്റാ. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു മുടിയും താടിയിലും ഒന്ന് സെറ്റ് ആക്കണമെന്ന്. കാലിക്കറ്റ് സ്ഥിതിക്കുണ്ടല്ലോ നമ്മളെ മുത്തുമണീസിന്റെ the glam up studio കയറാലോ, പിന്നെന്ത് ടെൻഷൻ. ഇവനാണ് ഇന്ന് എൻ്റെ തലയിലും താടിയിലും കലാരൂപം സൃഷ്ടിക്കാൻ പോകുന്നത്. ഒന്നുമില്ല, ചെറുതായിരുന്നു, സിമ്പിൾ കട്ടിംഗ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്നല്ല പറഞ്ഞു. അപ്പോൾ ബ്രോ പറഞ്ഞു, ബ്രോ ഇപ്പോൾ ഉള്ള സ്റ്റൈൽ അടിപൊളിയാണ്, ഇനി എന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്ന്. ആഹാ, ഇപ്പം എന്നെ നോക്കിയാൽ നല്ല മുടുക്കനായില്ലേ. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ ക്ഷീണമുണ്ടല്ലോ, നേരെ ഭക്ഷണത്തിലാണ് ഞങ്ങൾ രണ്ടാളും തീർത്തത്. മോർണിംഗ് വന്ദേ ഭാരതിൽ ഷെയ്മയും മക്കളും മാത്രമല്ല ബാപ്പാവും ഉമ്മാവും വന്നിരുന്നു. കാരണം എന്തല്ലെങ്കിൽ ഈ രണ്ട് പോക്കിരീസിനെ ഹാൻഡിൽ ചെയ്യാൻ ഷെയ്മാക്ക് ഒറ്റക്ക് കഴിയല. Because പോക്കിരീസ് പ്രോ ആണ് എൻ്റെ ടീം. കാലിക്കറ്റ് ബേബി ഹോസ്പിറ്റലായിരുന്നു മോൻ്റെ surgery കഴിഞ്ഞത്. ഫർദർ ട്രീറ്റ്മെൻറ്റും അവിടെ തന്നെ ആയിരിക്കുമല്ലോ, checkup കാര്യങ്ങളല്ലോ. ഹോസ്പിറ്റലെത്തിയ പാട് ഞാൻ നേരെ പോയതില്ല, ആടെ തന്നെയുള്ള ഒരു കുഞ്ഞു ടീ കൗണ്ടറിലേക്കാണ്. നല്ലൊരു കോഫിയും പിന്നെ തരടയും അടിപൊളിയായിരുന്നു. ബാപ്പാക്കും ഉമ്മാക്കും മേങ്ങി കൊടുത്തിട്ട് ഓരോട് ഞാൻ നേരെ പറഞ്ഞ്, നിങ്ങൾ റൂമിലേക്ക് വിട്ടോ ബാപ്പ, because ഇവിടെ ഹോസ്പിറ്റലിൽ എല്ലാവരും നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഹോസ്പിറ്റലെത്തിയിട്ട് ആദ്യത്തെ ചടങ്ങെന്നല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ സ്കാനിങ് റിപ്പോർട്ട് എടുക്കണം. അങ്ങനെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് കുറേ സമയം ഞങ്ങൾ കാത്തു നിന്നിനപ്പ ഒന്നും സാരമില്ല, മോൻക്ക് വേണ്ടിയല്ല. ഇതൊക്കെ ചെറുത്. ഓപ്പറേഷൻ ടൈമിൽ തിയേറ്ററിൻ്റെ പുറത്ത് നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ റിപ്പോർട്ട് കയ്യിൽ കിട്ടി. കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾ എന്താക്കി, കുറേ നോക്കി, ഒന്നും മനസ്സിലായിട്ടില്ല. ഡോക്ടറിനോട് ചോദിക്കാന്നല്ലെങ്കിൽ ഡോക്ടർ ഒരു സർജറിക്ക് പോയിട്ടാണ് ഉള്ളത്, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാനും അടുത്ത് പറഞ്ഞ്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഗൂഗിളിലൊന്ന് നോക്കാം റിപ്പോർട്ട് എന്ന്. നോക്കിയപ്പോൾ നെട്ടിപ്പോയി, വെറുതെ ആളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നേരെ പിന്നെ അടുത്തുള്ളത് നമുക്ക് ചാറ്റ് ജി പി ടി ആണ്. നേരെ scanning report chat G P tick കൊടുത്ത് എന്നിട്ട് പറഞ്ഞ് സാധാരണ ഒരു പാരൻസിന് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിശദീകരിച്ച് തരാൻ. അപ്പോൾ കുറച്ച് സമാധാനമായി. മോൻക്കുണ്ടല്ലോ നല്ല ക്ഷീണമുണ്ടായിരുന്നു, കാരണം കാലത്തേ എണിച്ചിട്ട് ഓറ് വന്നതല്ലേ. ഡോക്ടർ surgery കഴിഞ്ഞിട്ട് വന്നപ്പാട് നേരെ അങ്ങ് റൂമിലോട്ട് പോയി, ഡോക്ടർ റൂമിലേക്ക്. അങ്ങനെ ഡോക്ടറിനോട് എല്ലാ സംശയങ്ങളും ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച്. എന്നെക്കാളും കൂടുതൽ സംശയം ഉണ്ടായിരുന്നത് ഷെയ്മക്കാണ്. സ്വാഭാവികം, അതങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പൊ മോൻക്ക് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. checkup എല്ലാ ആറു മാസത്തിലും മുടങ്ങാതെ ചെയ്യണമെന്ന്, ഒരു ഗ്യാപ്പ് ഇടരുത് ചെക്കപ്പിനെന്ന് പറഞ്ഞിന്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഓട്ടോ പിടിച്ചിട്ട് റൂമിലേക്ക് പോയി. തൊട്ടടുത്തായിരുന്നു ഞങ്ങളെ റൂമുണ്ടായ. റൂമിലെത്തിയിട്ട് ഇവാനെ കണ്ടപ്പോൾ ലെസിന്, അതായത് ചെറിയ മോന് നല്ല ഹാപ്പിയായി. ഇച്ചാവും അനിയനും. അൽഹംദുലില്ലാ, എനിക്ക് പഠിച്ചോൻ തന്ന രണ്ട് മണിമുത്തുകളാണിത്, മാഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത നമുക്ക് വീഡിയോയിൽ കണ്ടെങ്കിലാ. Bye bye.